Hey hello guys, welcome back to my channel. So നമ്മൾ ഇരിക്കുന്നത് ലോൺ വുൾഫായിട്ടാണ്. സോ നമ്മൾ ഇപ്രാവശ്യം എനിമിയായിട്ട് ടീമപ്പ് ആകാൻ പോവുകയാണ്. നമുക്ക് എന്തായാലും ഹോണർ സ്കോറല്ല, റാങ്ക് പുഷ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമുക്ക് ഇപ്രാവശ്യം എനിമിയായിട്ട് ടീമപ്പ് ചെയ്യാൻ പോകണം. നമ്മൾ ഏത് കണ്ണെടുത്താലും നമ്മളെല്ലാം കളഞ്ഞിട്ട് സി ഇത് ചെയ്യാൻ നോക്കുകയാണ് ഗൈസ്. എടാ അവൻ നോക്കായി തരുന്നടാ. ഇല്ല, ഞാൻ സമ്മതിക്കൂല. ഇല്ല, ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കൂല. എടാ നമുക്ക് അടുത്ത കളി നേരെ പോയി നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് എനിമിയായിട്ട് എനിക്കെന്തായാലും ഇത്രയും ഡാമുണ്ട് ഗൈസ്. അവൻ എന്തായാലും നോക്കാത്തില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇത് ജസ്റ്റ് ഒരു ഫണ്ണ് ആണ്, നമുക്ക് വലിയ യൂസൊന്നുമില്ല. നമുക്ക് ചുമ്മാ ഇതേപോലെ അവനെ ജസ്റ്റ് എന്തായാലും നമുക്ക് വെറുതെ ഇരിക്കുകയാണ്. അപ്പം കണ്ടൻറ്റൊന്നുമില്ല, അപ്പം എന്തെങ്കിലുമൊക്കെ കാണിച്ച്. എടാ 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 ഇല്ല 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 ഇല്ല, ഇപ്രാവശ്യം നിന്നെ സമ്മതിക്കത്തില്ല ഞാൻ. ഇല്ല, നിന്നെ സമ്മതിക്കത്തില്ല നോക്കാൻ. ഇല്ലടാ, സമ്മതിക്കത്തില്ല നിന്നെ നോക്കാൻ. നാല് എച്ച് പി കൊണ്ട് നീ പറ്റിയിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഗണ്ണൊക്കെ ഈ A W M M I T B ഒക്കെ. ഞാനിത് വെച്ചൊക്കെ ഓക്കെ ബ്രോ, നീ എന്നെ കൊന്നു തന്നു, thank you thank you. എടോ ഇവൻ പൊട്ടനാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇത് കളിച്ചിട്ട് കില്ലെടുത്തിട്ടും വലിയ ഇതൊന്നും ഇല്ല ഗൈസ്. നമുക്ക് നമ്മുടെ ചെറുക്കന് വേണ്ടി വിട്ടു കൊടുക്കാം. ആ മേളിൽ കൂടെ കയറി വരിക അതാ. ഓക്കെ എടാ, ആ അവനത്ര ഡാം ഇല്ലായിരുന്നടാ. അവനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യാം ഗൈസ്. പൊട്ട ഞാൻ പൊട്ടനാ. അവന് നാൽപ്പത്തഞ്ച്. ആടാ ഇവന് നല്ല ഡാമുണ്ടടാ. ഇല്ലില്ല എടാ, എന്നെ ഫിസ്റ്റ് ചെയ്യടാ, എന്നെ ഫിസ്റ്റ് ചെയ്യടാ, കഷ്ടമുണ്ടടാ. അയ്യോ അറിയാതെ എടാ, ഒന്ന് ഫിസ്റ്റ് ചെയ്യടാ. എടാ എന്താ വാടാ വിട്ട് തരാതെ ബ്രോ, don't go die. എടാ യു എം വെച്ചോ ഒരടി എന്നെ അടിയടാ. നമുക്ക് എന്തായാലും നമുക്ക് അവന്റെ ഒരു ഫൈറ്റിന് പോയ രീതിയിൽ അവന്റെ അടുത്ത് ചെല്ലാം. എന്നിട്ട് അവൻ എന്നെ കൊണ്ട് ഒരു അടി അടിപ്പിക്കട്ടെ. അയ്യോ ഞാനാണല്ലോ അടിച്ചേ.
Thanks bro, thank you. ഞാൻ അവനെ രണ്ട് ഡാം അറിയാതെ അടിച്ചതാ, സോറി. ഞാൻ അവൻ അവന്റെ അടുത്ത് ഒരു ഡാം അടിക്കുമ്പോൾ അവനാണ് എന്നെ കില്ല് ചെയ്യുന്നുള്ളൊരു തിങ്കിലാണ് ഞാൻ ചെന്ന് ഓടിയത്. എന്തായാലും ഈ ഈ കളി നമുക്ക് എടുക്കാം ഗൈസ്. അതെന്താണെന്ന് ചോദിക്കല്, നമുക്ക് ഈ കളി അവന് വിട്ടുകൊടുക്കാം ഗൈസ്. ഞാനിപ്പോൾ ഇതാ കോംബോ ആയിട്ട് യൂസ് ചെയ്യുന്നത്, ബെസ്റ്റ് കോംബോയാണ് ഗൈസ്. അടി ഇതിൽ നോക്കാൻ ഒറ്റ സൈഡേ ഉള്ളൂ ഗൈസ്, അത് ഇച്ചിരി പ്രശ്നം. എടാ മാറിടാ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നമ്മൾ ഇതെന്തായാലും ജസ്റ്റ് ഫൺ എക്സ്പെരിമെൻ്റ് ആണ്, don't worry guys. So നമുക്കിന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you the next video.